Kerala state service pensioners union Kayamkulam town block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം പ്രൊഫസർ ജി ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം town block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയോജന ദിനാചരണവും ആദ്യകാല നേതാക്കന്മാരുടെ അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. കായംകുളം പെൻഷൻ ഭവനിൽ നടന്ന പരിപാടി ജില്ലാ കമ്മിറ്റി അംഗം പ്രൊഫസർ ജി ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ സുഹൃത്തുക്കൾ ഒരു നല്ല വിഭാഗം ഇന്ന് അസംതൃപ്തരാണ്, ഞാൻ നിഷേധിക്കുന്നില്ല. നമുക്ക് കിട്ടേണ്ടതായ ഒട്ടേറെ ആനുകൂല്യങ്ങൾ ഇന്നും അവശേഷിക്കുകയാണ്. ആ ആനുകൂല്യങ്ങൾ നേടിയെടുക്കേണ്ട പ്രക്രിയയിലാണ് നമ്മുടെ പ്രസ്ഥാനവും. നമ്മുടെ പ്രസ്ഥാനത്തിന് പല പരിമിതികളുമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പ്രസ്ഥാനം പണിമുടക്കിലൂടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നൊരു പ്രസ്ഥാനമല്ല. മറ്റ് സമരമാർഗങ്ങളിലേക്ക് പോകാനുള്ള ശാരീരിക ബലമുള്ളൊരു പ്രസ്ഥാനവുമല്ല. ബഹുഭൂരിപക്ഷവും മാനസികമായി തളർന്നിട്ടുള്ളവരും പ്രായാധിക്യം ബാധിച്ചവരുമാണ് നമ്മുടെ പ്രസ്ഥാനത്തിലെ ബഹുഭൂരിപക്ഷം അംഗങ്ങൾ. 92-ലെ പ്രസ്ഥാനം തുടങ്ങിയപ്പോൾ ഉള്ളതിന്റെ എത്രയോ ഇരട്ടി അംഗങ്ങളാണ് ഇപ്പോൾ ഈ പ്രസ്ഥാനത്തിലുള്ളത്. ഏതാണ്ട് 3,30,000-ത്തിലധികം അംഗങ്ങൾ ഇന്ന് ഈ കെഎസ്എസ്പിയു എന്ന പ്രസ്ഥാനത്തിലെ അംഗങ്ങളാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സർവീസ് ഓർഗനൈസേഷൻ കെഎസ്എസ്പിയു ആണ്. ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൽ കൂടുതൽ അംഗങ്ങൾ ധാരാളമുള്ള പ്രസ്ഥാനങ്ങളുണ്ട്. ഒരു സർവീസ് ഓർഗനൈസേഷൻ എന്ന നിലയിൽ ഇത്രയധികം അംഗങ്ങളുള്ള മറ്റൊരു പ്രസ്ഥാനവും നമ്മുടെ രാജ്യത്തില്ല. ഈ പ്രസ്ഥാനം ഇത്രയധികം അംഗങ്ങളുണ്ടെങ്കിലും നമുക്ക് പിടിച്ചു വാങ്ങാൻ കഴിയുന്നില്ല പലതും എന്ന നിരാശ നമ്മളിൽ പലർക്കും ബാധിച്ചിട്ടുണ്ട്.
പ്രസിഡന്റ് സി മുരളീധരൻപിള്ള അധ്യക്ഷത വഹിച്ചു. മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ ജി സദാശിവൻ വയോജന സന്ദേശം നൽകി. ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സെക്രട്ടറി പൊടിയൻ കണ്ടല്ലൂർ സ്വാഗതവും ടൗൺ ജോയിന്റ് സെക്രട്ടറി എൻ ഗോപാലകൃഷ്ണൻ നായർ നന്ദിയും രേഖപ്പെടുത്തി. K Raveendrakurup, professor M N R Nair, K R Ramabhadran, A Asan Kunju, E Isahak Kunju, K Narayanan, N Madhavan Pillai, K Vasudevan Pillai, G Sukumariamma, S Lalithamma, K Sharafuddin, N Gopalakrishnan, S Lalithamma എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.